വീട്ടുകാരെ കണ്ടതും നിയന്ത്രണം വിട്ട് ആകെ തകർന്ന് കരഞ്ഞ് വിളിച്ച് നിലത്ത് കിടന്ന് ഉരുണ്ട് അനീഷ് കാണിക്കുന്ന വേലകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ലൈവിനകത്ത്? ശരിക്കും അനീഷിന്റെ റിലേ പോയി. വീട്ടുകാരെല്ലാവരും കൂടെ കണ്ടപ്പോഴത്തേക്കും ടാസ്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, അനീഷിന് ഒരു ടാസ്ക് കൊടുത്തിരുന്നു, അതും ഏറ്റവും വലിയ ട്രോമ അനീഷിന്റെ കല്യാണം. അതിന്റെ ഫോട്ടോ അറേഞ്ച് ചെയ്ത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ആരായാലും തകർന്നു പോകൂലേ. ഷാനവാസ് ഒരു വിധം ടാസ്ക് ശരിയാക്കുന്നു. എൻ്റെ പൊന്നെ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ കൊടുക്കുന്ന ടാസ്കുകളായിക്കോട്ടെ, ഫാമിലി വീക്ക് വരുമ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളായിക്കോട്ടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക് ഭയങ്കര അറുബോറായിരുന്നു. ഇങ്ങനെ നോക്കി നോക്കി ഒരു 1.5 മണിക്കൂറോളം നീണ്ടുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ ഇത്രയും കഠിനമായിട്ടുള്ള ടാസ്ക് അവർ കൊടുക്കാൻ സാധ്യതയില്ല. എങ്കിൽ അവർ തീർക്കത്തുമില്ല, ഫാമിലി വീക്ക് വിചാരിച്ച പോലെ നടക്കത്തുമില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈഫിൻ്റെ ഹിന്റൊക്കെ പിടിച്ച് വാങ്ങിക്കാനായിട്ട് ഷാനവാസ് കുറച്ച് നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ നൂബിൻ വരുന്ന പ്രൊമോ, എൻ്റെ പൊന്നെ പവിഴ മഴയെ ഫ്രഞ്ചടിക്കുള്ള ഫ്രഞ്ചടി പ്രൊമോ വന്നിരിക്കുകയാണ്. അങ്ങനെ ഫാമിലി വീക്ക് രണ്ടുപേരുടെ ഫാമിലി വീട്ടിനകത്തോട്ട് കയറി ഏതാണ്ട് പോവാൻ സമയമായി. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ? ഉച്ചയ്ക്ക് 1 മണി മുതൽ 5 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഒരു 2-2:30 വരെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന കണക്ക് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലോട്ട് വിളിക്കുന്നത്. ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് പറയാണ്, ഇത് 9ാമത്തെ ആഴ്ചയാണ്, ഇവരെല്ലാവരും നോമിനേഷൻ ഒന്നും കരുതി ഇരിക്കുകയാണ്, 9ാമത്തെ ആഴ്ചയാണ്. പക്ഷേ എന്താണ്, ഫാമിലി വീക്കാണ്. ബിന്നിയുടെ ഹസ്ബൻഡ് വരുന്നുണ്ട്, ബിന്നി ഇവിടെ എത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല കേട്ടോ, ആരൊക്കെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ബിന്നിയുടെ ഹസ്ബൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, 2-3 ഫാമിലി വന്നിട്ടുണ്ട്. പിന്നെ ബിന്നി ഒരു ട്രെയിനിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ബിന്നി റെഡി ആവണം. രണ്ടാമത് ട്രെയിനിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എന്താ, നൂബിനെ കാത്തു നിൽക്കണം, നൂബിൻ എത്തിയിട്ടുണ്ട് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. Then പിന്നീട് അടുത്ത് ഒളിപ്പേര് എന്ന് പറഞ്ഞൊരു ടാസ്ക് വരുന്നു. ആ ടാസ്ക് കുറേ ഒരു പസിൽ തന്നിട്ട് അതിനകത്ത് കുറേ നമ്പർ ഒരു ലെറ്റേഴ്സ് ഇങ്ങനെ ഷഫിൾ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിന്ന് രണ്ടുപേരുടെ പേര് കണ്ടുപിടിക്കണം, ആ രണ്ടുപേരുടെ ഫാമിലിയാണ് വരുന്നതെന്ന് പറയുന്നു. അങ്ങനെ ആ സംഭവം നമ്മുടെ സ്റ്റോർ റൂം വഴി വരുന്നുണ്ട്. അതിനകത്തോട് ഷാനവാസും അനീഷുമാണ് അതിനകത്തുള്ള പേരുകളെന്ന് കണ്ടുപിടിക്കുന്നു. അപ്പൊ ഷാനവാസിന്റെയും അനീഷിന്റെയും ഫാമിലിയാണ്. ഏഴിന്റെ പണിയല്ലേ, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു പണി കൂടി ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരെയും ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുമ്പോഴത്തേക്കുമാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നു. ഇത് നിങ്ങളുടെ കുടുംബ ചിത്രത്തിന്റെ ഒരു വൈറ്റ് ബോർഡർ ഉണ്ട് അവിടെ. കുടുംബചിത്രം എന്ത് ചെയ്യുന്നു, പസിലായിട്ട് ഇട്ടിരിക്കുകയാണ്. ഈ പസിൽ നേരെയാക്കി കറക്റ്റ് ആക്കണം എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഒരു താക്കോലുണ്ട്. താക്കോൽ തുറന്നൊരു പെട്ടിയുണ്ട്. ആ പെട്ടി അല്ല, താക്കോൽ വെച്ച് ആ പെട്ടി തുറക്കുമ്പോഴത്തേക്കും അടുത്ത നിങ്ങളുടെ രണ്ടാമത്തെ ടാസ്ക് അതിനകത്തുണ്ട്. ഈ രണ്ട് ടാസ്കും കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടുകാരെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. എൻ്റെ പൊന്നേ, വേറെ ടെൻഷൻ വേറെ ഇല്ല. ഓക്കെ, ഇത്രയും വലിയ ടെൻഷൻ വേറെ ഇല്ല. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് മാത്രമല്ല പ്ലാസ്മ ടിവിയിലിട്ട് ഇവർക്ക് കാണിച്ചു കൂടെ കൊടുക്കുന്നു. ഇവർ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോയ സമയത്ത് എന്ത് ചെയ്തു? വീട്ടുകാരെ എൻട്രി ചെയ്യിപ്പിച്ചു. ആദ്യം ഷാനവാസിന്റെ ഫാമിലി വരുന്നു, പിന്നെ അടുത്ത് അനീഷിന്റെ ഫാമിലിയും വരുന്നു. ഷാനവാസ്, അപ്പൊ ഇവര് പ്ലാസ്മ TV കാണുമ്പോൾ തന്നെ അനീഷ് ഒരുമാതിരി പൊട്ടി നിൽക്കുവാണ്, ഷാനവാസ് കരയുന്നുണ്ട്. അപ്പൊ ആദ്യം ഷാനവാസിന്റെ ഫാമിലി വന്ന് നേരെ തിരക്കുന്നുണ്ട്. അപ്പം അവർ ടാസ്ക് ചെയ്യാൻ പോയിരിക്കുകയാണെന്ന് പറയുന്നു. വൈഫും മോളുമാണ് വരുന്നത്. നേരെ കൊണ്ടുവന്ന് ലിവിങ് റൂമിൽ ഇരുത്തുന്നു. അപ്പോഴത്തേക്കും പ്ലാച്ചിയുടെ കാര്യം, അനുമോളുടെ പ്ലാച്ചി, എനിക്ക് പ്ലാച്ചി ഇഷ്ടമാണ് കേട്ടോ. പ്ലാച്ചിയുടെ കാര്യം പറയുന്നത് ഒരു പൂവ, ഒരു എന്താ പറയാ, ബൊക്കെയൊക്കെ കൊണ്ടാണ് വരുന്നത് ഷാനവാസിന് കൊടുക്കാൻ വേണ്ടി. ഷാനവാസ് ആക്ടിവിറ്റി ഏരിയയിലാണല്ലോ. അങ്ങനെ അവിടെ വന്നിരുന്നിട്ട് അനീഷ് ചേട്ടൻ അവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഷാനവാസിന്റെ മോള്. ഓക്കെ, അങ്ങനെ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോഴാണ് അടുത്ത അനീഷിന്റെ ഫാമിലി വരുന്നത്. എൻ്റെ അമ്മേ ഒന്നു കാണാൻ, ആ പാട്ടാണ്. അപ്പൊ അനീഷ് അത് കേൾക്കുമ്പോൾ തന്നെ കരയുന്നു. അനീഷിന്റെ അമ്മയും അനിയനുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അവർ നേരെ വന്ന് ലിവിങ് റൂമിൽ ഇരിക്കുന്നു. ലിവിങ് റൂമിൽ ഇരുന്നിട്ട് അവരിങ്ങനെ ഇവരുടെ ടാസ്കുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ ഈ എന്താണ് ഈ പറയുന്ന ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുന്നവർക്ക് ടിവിയിൽ ഇവരായിട്ട് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. ആരെ? വീട്ടിനകത്ത് വന്ന ഫാമിലിയെയും വീട്ടുകാരെയും അവർ ഇടപഴകുന്നതും ഒക്കെ. നേരെ തിരിച്ച് വീടിനകത്ത് ലിവിങ് റൂമിലെ പ്ലാസ്മ ടിവിയിൽ ഇവർ ആക്ടിവിറ്റി ഏരിയയിലെ ടാസ്ക് ചെയ്യുന്ന കാണിക്കുകയാണ്. അങ്ങനെ ടാസ്ക് ചെയ്യാൻ തുടങ്ങുന്നത് എൻ്റെ പൊന്നു മക്കളെ ഒരു 1.5 മണിക്കൂർ പോകുന്നുണ്ട് ഈ പസിൽ ടാസ്ക്. അനീഷിനാണെങ്കിൽ കൈയെല്ലാം കിടുകിടാ വിറയ്ക്കുന്നു, നേരെയാക്കാൻ പറ്റുന്നില്ല. അനീഷ് ഈ ഫോട്ടോ എടുത്ത് വെക്കുമ്പോൾ ഉണ്ട് അനീഷിന്റെ കല്യാണ ഫോട്ടോ. കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ചെറുക്കൻ്റെ വീട്ടുകാർ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവുമല്ലോ, അത് സ്റ്റേ ഇതിലോട്ട് ഓഡിറ്റോറിയത്തിൽ പോകണം ആ ഫോട്ടോ. അപ്പൊ അനീഷിന്റെ ലൈഫിൽ ആ ഡിവോഴ്സ് ആയ കല്യാണമല്ലേ, അപ്പം അതിൻ്റെ ഒരു ട്രോമ. അപ്പൊ അനീഷിന് ഇത് കറക്റ്റ് ആക്കാനും പറ്റുന്നില്ല, ആകെ റിലേ പോയി തളർന്ന് ഒരു മാതിരിയാവുന്നു. അപ്പുറത്ത് നിന്ന് ഷാനവാസ് സെയിം എന്ത് ചെയ്യുന്നു, ഒരുവിധം കുറേ ഒരു 1.5 മണിക്കൂർ എടുക്കുന്നു തീർക്കാൻ. രണ്ടുപേരും തീർത്ത് അവസാനം അനീഷിനെ കൊണ്ട് പറ്റുന്നില്ല. ആദ്യം ഷാനവാസ് തീർക്കുന്നു, താക്കോലെടുത്ത് പെട്ടി തുറക്കുമ്പോൾ ഉണ്ട് എൻ്റെ പൊന്നെ അടുത്ത് യമണ്ടൻ ടാസ്ക്. എന്താണ് ടാസ്ക്? സ്കെയില് വായിൽ കടിച്ചു പിടിച്ച് വെക്കുക ഇങ്ങനെ. എന്നിട്ട് ഈ സ്കെയിലിന്റെ തുമ്പത്ത് ഡൈസ്, നമ്മുടെ ഡൈസ് ഇല്ലേ, ഏണി മമ്മ കളിക്കുന്ന ഡൈസ് ഇവിടെ നിന്ന് സ്കെയിൽ കടിച്ചു പിടിക്കുക, ഒരു ഡൈസ് വെക്കുക, അപ്പുറത്തെ ഭാഗത്ത് പോവുക, അവിടെ നിന്നൊരു ഡൈസ് എടുത്ത് വെക്കുക, അത് വീഴാ തിരിച്ചിപ്പുറത്ത് വരിക, വീണ്ടും കടിക്കുക. അങ്ങനെ 5 റൗണ്ട്, 5 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മൊത്തം 5 ഡൈസ്, 1 2 3 4 5 ഇങ്ങനെ തന്നെ അടുക്കി വെക്കണം, അങ്ങനെ തന്നെ അടുക്കി വെക്കണം, വീഴാനും പാടില്ല. വീണ് കഴിഞ്ഞാൽ ഒന്നേ എൻ്റെ പൊന്നെ മക്കളെ, അത് ഇവർക്ക് വിറയലും കിടുങ്ങലും പറ്റുന്നില്ല. ഒരുവിധം ഷാനവാസ് തീർക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസിന്റെ അടുത്ത് വീട്ടിനകത്ത് പോകാൻ പറയുന്നു. വീടിനകത്ത് പോകുന്നു, മോളെ പോയി കെട്ടിപ്പിടിക്കുന്നു, ആ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര കാര്യമൊക്കെ ആയിട്ട് നിൽക്കുന്നു. Then Aneesh എൻ്റെ പൊന്നെ പസിൽ പോലും തീർത്തിട്ടില്ല, പറ്റുന്നില്ല. അനീഷ് എത്ര നോക്കിയിട്ടും ശരിയാവുന്നില്ല, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ കണ്ടോണ്ട് അയ്യേ ഇതുകൊണ്ട് ഇതവിടെ ഇല്ലേ വെക്കുന്നത്, ഇതിവിടെ നമ്മൾ. അപ്പൊ ഞാൻ ഇതെന്താ അനീഷ് ഇത്രയും ബുദ്ധിയില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോഴാണ് അനീഷ് പിന്നീടാണ് പറയുന്നത് എൻ്റെ കല്യാണ ഫോട്ടോ ആണ്. പക്ഷെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കല്യാണത്തിനെടുത്ത ഫോട്ടോ ആണെന്ന്. ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് അനീഷിനിട്ടുള്ള പണി ബിഗ് ബോസ് കൊടുത്തതാണോ എന്ന്. അപ്പൊ അനീഷിനാണെങ്കിൽ ഇതിപ്പം കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ വീട്ടുകാർ പോവോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു പേടി.
അങ്ങനെ ഒരുവിധം ഒരു ശരിയാവുന്നൊന്നുമില്ല, ഒന്ന് രണ്ട് പീസുകൾ വ്യത്യാസം വരുന്നു. അങ്ങനെ നേരെയാക്കിയ ബിഗ് ബോസ് എന്നാൽ മതി, താക്കോലെടുത്ത് അടുത്ത ടാസ്ക് ചെയ്യും. അടുത്ത ടാസ്ക് ചെയ്ത് ചെയ്ത് ഇത് പറ്റുന്നില്ല. അവസാനം ടാസ്ക് ഒരുവിധം കംപ്ലീറ്റ് ആക്കുമ്പോൾ അനീഷിന് വീട്ടിൽ പോവാന്ന് പറയുന്നു. എവിടാ അനീഷ് ആ ഒരു ട്രോമയിൽ അവിടെ കിടന്ന് കരഞ്ഞ് അവിടെ താഴെ വീണതേ കിടക്കുന്നുണ്ട്. അപ്പൊ അനീഷിന്റെ അമ്മയുടെ അടുത്തും സഹോദരന്റെ അടുത്തും ആക്ടിവിറ്റി ഏരിയയിൽ വരാൻ പറയുന്നു. അവർ വരുന്നു. അവരൊന്ന് എടാ എടാ എഴുന്നേരടാ, അനിയൻ പറയണേ എടാ എഴുന്നേര് എഴുന്നേര്. അനീഷ് അവിടെ കിടന്ന് ഉരുണ്ട് പെരണ്ടില്ല. ആ കൊച്ചു പിള്ളേരെ കിടന്ന് കരയും കണക്ക് അവിടെ കിടന്ന് കരഞ്ഞ് എഴുന്നേറ്റ് ഒരുവിധം അമ്മയും സഹോദരനെ കെട്ടിപ്പിടിച്ച് നേരെ ലിവിങ് റൂമിൽ പോയിട്ട് അവരുടെ അടുത്ത് കാര്യം പറയുകയാണ്. ട്രോമയാണ് എനിക്ക് ആ ഫോട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം അമ്മ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ അമ്മ വരുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി പറന്ന്, അപ്പൊ എല്ലാം കൂടെ കൊണ്ട് എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഇതേ സമയം ഈ പറയുന്ന ഷാനവാസ് വന്നിട്ട് ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിന്റെ വൈഫിനെയും കൂട്ടി പുറത്തു പോയിരുന്നു സംസാരിക്കുകയാണ്. അപ്പൊ സംസാരിക്കുന്നത് നമുക്ക് ഒന്നും കഴിഞ്ഞ വർഷത്തേക്ക് പോലെയാണെങ്കിൽ ഇവർ കുറച്ച് നേരം ഒരു പ്രൈവറ്റ് സ്പേസ് കൊടുക്കും അല്ലേ, ബെഡ്റൂമിനകത്ത് സംസാരിക്കാൻ. അവിടെ വെച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്റുകൾ കൈമാറുന്നത്. ഇവിടെ ഷാനവാസ് എന്തൊക്കെയോ ചോദിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട് ഹിന്റ് ചോദിക്കുമ്പോൾ, പക്ഷേ ഭാര്യ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്. പക്ഷേ സാർ ഹിന്റൊക്കെ കുറച്ച് കൊടുക്കണം. ഒന്നാമത് ആ 56 ദിവസമേ ആയിട്ടുള്ളൂ, മറ്റേത് 70-75 ദിവസമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഹിന്റൊന്നും കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഹിന്റ് കൊടുക്കാൻ പറ്റിയ അവസരമാണ്. അപ്പൊ ഒന്നും ഷാനവാസ് എന്തൊക്കെയോ ചോദിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഷാനവാസിന്റെ മോള് കുറെ കാര്യങ്ങൾ തകട്ടി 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 പറയുന്നുണ്ട്. കൊച്ചുകുട്ടിയല്ലേ. നവിന്റെ അടുത്ത് പറയുന്നുണ്ട് സ്കൂളിലെ പിള്ളേരെല്ലാം നവിന്റെ ഫാനാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അനീഷ് ചേട്ടൻ എവിടെ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പ്ലാച്ചിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ വീട്ടുകാർക്ക് ഏതാണ്ട് കുറച്ച് ഐഡിയകളൊക്കെ പിടികിട്ടുന്നുണ്ട്. നവിന്റെ എന്റർടൈൻ ആൾക്കാർക്ക് പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാച്ചി പുറത്ത് വൈറലാണ്. ഇതെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്നു വീട്ടിൽ. അതിനുശേഷം ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് മനീഷിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡെല്ലാം കൂടെ എല്ലാവരും ആസ്വദിച്ച് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇപ്പൊ പോവാറായിട്ടുണ്ടാവും. പക്ഷെ എന്റെ പൊന്നെ, അടുത്തൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. പവിഴമഴയേ നൂബിൻ കയറി വരുന്നു, ചാടി ബിന്നി ചാടി കയറുന്നു, ഫ്രഞ്ച് അടിക്കുന്നു. കാണാൻ വെയിറ്റിംഗ് ആണ്. വേറെ ഫിൽട്ടറൊക്കെ ഇട്ട് വെറിത്തനമായിട്ടാണ് ഏഷ്യാനെറ്റ് എഡിറ്റ് ചെയ്ത് പ്രൊമോ ഇട്ടിരിക്കുന്നത്. വരട്ടെ, അതിന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം. ഇന്നിനി ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ കയറി എന്നുള്ള അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട്. അപ്പോ ബൈ.